രാജാക്കാട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ശോചനീയാവസ്ഥയ്ക്കെതിരെ കോൺഗ്രസ് രംഗത്ത്. വേണ്ടത്ര ജീവനക്കാരോ മരുന്നുകളോ ഇല്ലാത്തപ്പോഴും കേന്ദ്രം അനുവദിച്ച വനിതാ വാർഡ് നിർമ്മാണ ഉദ്ഘാടനം മാറ്റിയത് രാഷ്ട്രീയ ഇടപെടൽ മൂലമാണെന്നാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആരോപണം. മന്ത്രി വീണ ജോർജ് വനിതാ വാർഡ് ഉദ്ഘാടനം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഉദ്ഘാടന ചടങ്ങ് മാറ്റിവെക്കുകയായിരുന്നു.
ചിന്നക്കനാൽ, ശാന്തൻപാറ, സേനാപതി, രാജകുമാരി, രാജാക്കാട്, ബൈസൺവാലി പഞ്ചായത്തുകളിലെ ആദിവാസികൾക്കും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കർഷകർക്കും കർഷക തൊഴിലാളികൾക്കുമാണ് രാജാക്കാട് CHCയുടെ ഗുണം ഏറെ ലഭിക്കുക. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിൽ പക്ഷേ വേണ്ടത്ര ജീവനക്കാരോ അടിസ്ഥാന സൗകര്യങ്ങളോ മരുന്നുകളോ ഇല്ല. ദിവസേന 300-ൽ പരം രോഗികൾ എത്തുന്ന ആശുപത്രിയിൽ വേണ്ടത്ര ജീവനക്കാരോ മറ്റ് സൗകര്യങ്ങളോ ഇല്ലാത്തതിനാൽ കിടത്തി ചികിത്സ പോലും നിലവിലില്ല. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തോട് പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തും മറ്റ് ഭരണ സംവിധാനങ്ങളും മുഖം തിരിച്ചിരിക്കുകയാണ്.
ചികിത്സാ രംഗത്ത് ആദ്യ കാലഘട്ടങ്ങളിൽ ലഭിച്ചിരുന്ന സൗകര്യം പോലും ഈ കാലഘട്ടത്തിൽ ലഭിക്കാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്തിനാണ് പറയുന്നത്, അത്യാവശ്യ ഘട്ടങ്ങളിൽ മരുന്ന് പോലും ലഭ്യമല്ലാത്ത ഒരു സാഹചര്യം. ആരെങ്കിലും രോഗികൾ അവിടെ കിടന്നു ചെന്ന് കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ സിറിഞ്ച് പോലും പുറത്ത് നിന്ന് വാങ്ങിച്ചുകൊണ്ട് ചെല്ലണമെന്ന് പറയുന്ന ഒരവസ്ഥ.
സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ പരിമിതികൾ ഇങ്ങനെ നീണ്ടുപോകുന്നതിനിടയിലാണ് ആശുപത്രിയിൽ വനിതാ വാർഡ് നിർമ്മാണത്തിനായി 95 ലക്ഷം രൂപ കേന്ദ്ര ഫണ്ട് അനുവദിച്ചത്. കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം 23-ാം തീയതി നടക്കുമെന്ന് കാട്ടി അധികൃതർ നോട്ടീസ് ഉൾപ്പെടെ പ്രിന്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ജില്ലയിലെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജായിരുന്നു കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്താനിരുന്നത്. എന്നാൽ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടന്ന ചില രാഷ്ട്രീയ ചരടുവലിയെ തുടർന്ന് ഉദ്ഘാടനം മാറ്റിവെക്കപ്പെട്ടു.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് കാണിച്ചുകൊണ്ട് ഞങ്ങളെയൊക്കെ വിളിച്ചുകൂട്ടി വിവരങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. നിർഭാഗ്യവശാൽ ന്യൂനപക്ഷ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന മന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും തമ്മിലുള്ള എന്തോ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ആ പരിപാടി മാറ്റിവെച്ചു.
സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുമെന്ന തിരഞ്ഞെടുപ്പുകളിൽ വാഗ്ദാനം നൽകുന്നതൊഴിച്ചാൽ മറ്റൊന്നും നടക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം. News bureau, Rajakkad.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.